നാട്ടിലെ പതിനയ്യായിരം രൂപ റെന്റ് വരുന്ന പോളണ്ടിലെ എൻ്റെ സ്റ്റുഡൻറ് അക്കോമഡേഷൻ ആണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. ക്രിസ്മസ് ആയിട്ട് ഇതാ ക്രിസ്മസ് അപ്പൂപ്പനൊക്കെ ഉണ്ട് താഴത്ത്. അപ്പം നമ്മളെ റൂമിലേക്ക് കയറാൻ പോവാണ്. ഇതാ അവിടെ എൻ എഫ് സി ആണ്. നമ്മൾ നേരെ ഇതാ തുറക്കുന്നു. യെസ്, ഇതാണ് നമ്മളെ റൂം. ഇവിടെ നമ്മളെ ബെഡുണ്ട്. ഇവിടെ നമ്മളെ വർക്ക് ചെയ്യുന്ന സ്ഥലം. ഇവിടെ നമ്മളെ യാങ് ഫ്രം ചൈന, ചൈനക്കാരൻ്റെ ബെഡാണ്. ഓന് ഞാൻ റൂംമേറ്റ് ആണ്. ഓൻ ഇപ്പം ലൈബ്രറി പോയതാണ്. അപ്പോൾ ഇതാണ് നമ്മളെ റൂം വരുന്നത്. പിന്നെ വിന്റർ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ, ഈ ഹീറ്റർ ഇല്ലാതെ ഇവിടെ ഒരു പരിപാടി നടക്കൂല. അപ്പം ഫുൾ ടൈം ഹീറ്റർ വർക്കിങ്ങിലായിരിക്കും. അവിടെ നമുക്ക് ചെറിയൊരു വാഷ് ഉണ്ട്. പിന്നെ ദാ ചെറിയൊരു ഫ്രിഡ്ജ് ഉണ്ട്. പിന്നെ നമുക്ക് അറ്റാച്ച്ഡ് ആയിട്ട് തന്നെ എന്തുണ്ട്, വാഷ്റൂമും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ കിച്ചൺ. ഇവിടെയാണ് നമ്മൾ സാധനങ്ങളൊക്കെ കുക്ക് ചെയ്യൽ. ഇവിടെ തന്നെ ദാ ഒരു കോമൺ ആയിട്ടുള്ള ഒരു ഏരിയ ഉണ്ട് നമുക്ക് ഇരിക്കാൻ. അപ്പം ഇതാണ് നമ്മളെ പോളണ്ടിലെ അക്കോമഡേഷൻ. അപ്പം ബാക്കിയുള്ള രാജ്യങ്ങളിലൊക്കെ സ്റ്റുഡൻസിന് എത്ര റെന്റ് വരുന്നത് എന്നുള്ളത് നിങ്ങൾ കമന്റിൽ ഒന്ന് മെൻഷൻ ചെയ്യാം.